വിക്ഷേപിച്ചു. എങ്ങനെയാ റോക്കറ്റ് വിക്ഷേപിക്കുന്നത്? നേരെ ഭൂമിയിലെ നിരപ്പിൽ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടല്ല, പിന്നെയോ ഭൂമിയിൽ കുഴിയെടുക്കും. വലിയ അഞ്ചാൾ ആറാള് താഴ്ചയിൽ നേരത്തെ പറഞ്ഞ പോലെ പാതാളത്തോളം വലിയ കുഴിയെടുക്കും. ആ കുഴിയിൽ വെച്ചിട്ടാണ് ഏത് വിക്ഷേപിക്കല്? താഴെ ഈ റോക്കറ്റിന്റെ താഴെ തീ കൊടുക്കും. തീ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ വിറക് കൂട്ടിയിട്ട് ഗ്യാസ് കൂട്ടിയിട്ടുള്ള തീയല്ല, അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക അഗ്നി സംവിധാനം, ഊർജ സംവിധാനം. അപ്പോഴാണ് ഈ പാതാളത്തിലെ കുഴിയിൽ നിന്ന് റോക്കറ്റ് അതിശക്തമായി മേലോട്ട് കുതിച്ചു കയറുക. ആ കുതിച്ചു കയറ്റത്തിനിടയിൽ എന്തെങ്കിലും ഒന്ന് ആ റോക്കറ്റിന്റെ വഴിയിൽ പെട്ടുപോയാൽ പിന്നെ അതിങ്ങനെ ചിന്നിച്ചെതറി എടുക്കാൻ പോലും പാകത്തിൽ ഉണ്ടാവൂല. അവിടെ പാതാളത്തോളം ഞങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞു. സഖാവ് പീതാംബരനെയും സുരേന്ദ്രനെയും ഒരു പ്രകോപനവുമില്ലാതെ പകൽ നേരത്ത് ഇതുപോലെ ഒരു വൈകുന്നേരത്തിന് മിനിഞ്ഞാന്ന് മർദ്ദിക്കുന്നത് വരെയുള്ള സംഭവങ്ങൾ ഞങ്ങൾ ക്ഷമിക്കുകയാണ്. ഇത് പാതാളത്തോളമുള്ള ക്ഷമയാണ്. പക്ഷെ ഇനിയും ചവിട്ടാൻ വന്നാൽ ആ പാതാളത്തുനിന്ന് റോക്കറ്റ് പോലെ CPIM കുതിച്ചു കയറും. അതിന്റെ വഴിയിൽ പിന്നെ കല്യോട്ടല്ല, ഗോവിന്ദൻ നായരല്ല, ബാബുരാജല്ല, ഒരൊറ്റ ഒരെണ്ണം ബാക്കിയില്ലാത്ത വിധത്തിൽ പെറുക്കിയെടുത്ത് ചിതയിൽ വെക്കാൻ.